കേരളക്കരയെ ഏറെ ഞെട്ടിച്ച ദുരന്തമാണ് കർണാടകയിലെ ഷിരൂരിലെ ദുരന്തം. ഏറെ സന്തോഷത്തോടെ ജീവിക്കുന്ന മകനും ഭാര്യയ്ക്കുമൊപ്പം ജീവിക്കുന്ന അർജുൻ്റെ ജീവിതമെടുത്ത ദുരന്തമാണത്. ദുരന്തമുണ്ടായി 10-12 ദിവസത്തോളം അർജുൻ ട്രക്കിനുള്ളിൽ ജീവനോടെയുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഒത്തിരി നാളാണ് എല്ലാവരും തിരഞ്ഞത്. പക്ഷേ ട്രക്കിന് ഒരു പൊടി പോലും ലഭിച്ചില്ല. എങ്കിലും അർജുൻ്റെ അവസാനമായൊന്ന് കാണാൻ അവൻ ആ ട്രക്കിനടിയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി വീണ്ടും തിരഞ്ഞ് 2.5 മാസത്തിന് ശേഷമാണ് അർജുൻ്റെ ബോഡി ലഭിക്കുന്നത്. കേരളക്കരയെ ഏറെ കണ്ണീരിലണിയിച്ച ദിവസമായിരുന്നു അർജുൻ്റെ മൃതദേഹം കണ്ടെത്തിയ ദിവസം. അർജുൻ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ മകനും ഭാര്യയ്ക്കുമൊപ്പം ജീവിച്ച സന്തോഷ നിമിഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. തൻ്റെ മകന് വാങ്ങിക്കൊടുത്ത ഒരു കളിപ്പാട്ടം അർജുൻ തൻ്റെ ട്രക്കിൽ സൂക്ഷിച്ചിരുന്നു. ട്രക്ക് പരിശോധിക്കുന്ന സമയത്താണ് ഈ കളിപ്പാട്ടം ആ വണ്ടിയിൽ നിന്ന് ലഭിച്ചത്. വാർത്തയെക്കുറിച്ച് കൂടുതലറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.